സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാപതിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമചരതഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം ദത്താവത് ഭാതിസാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് നാരായണീയത്തിൽ 11-ാമത്തെ ദശകം. സനകാദി മഹർഷികൾ ഭഗവാനെ കാണാൻ പോയപ്പോൾ അവരെ ജയവിജയന്മാർ തടുത്ത കഥയാണ് പറയാൻ പോണത്. നൈശ്രേയസം എന്ന് പേരുള്ളതായ ഉദ്യാനമാണ് വൈകുണ്ഠത്തിൽ. മനോജ്ഞമായിരിക്കുന്ന മറ്റൊന്നിനോട് ഉപമിച്ചു കൂടാത്ത അനോപമം തം കണ്ട മുനീശ്വരന്മാരായിട്ടുള്ള സനകാദികൾ അങ്ങയെ കാണാൻ വന്നു എന്നാണ് പറഞ്ഞത്. അടുത്തത് ഭവദ്ദിദൃക്ഷുൻ ഭവനം വിവിക്ഷുൻ ദ്വാസ്തോ ജയത്താൻ വിജയോപ്യരുന്ധാം തേഷാം ച ചിത്തേ പദമാപകോപ സർവം ഭവത്പ്രേരണൈവ ഭൂമൻ. ഇവിടെ സനകാദികൾ എന്തുദ്ദേശത്തിലാണ് വന്നത്? ആ സനകാദികളെ ദാസ്തൗ ജയ വിജയ രണ്ടാൾക്കാരവിടെ കാവലുണ്ട്. കാവൽക്കാരാണ്. അവരുടെ പേരാണ് ജയനും വിജയനും. ജയോ വിജയ ഏവച, ജയനും വിജയനും. ഇവർ സനകാദികളെ തടഞ്ഞു. അഭി അരുന്ധാം തടഞ്ഞു. ദ്വാസ്തൗ വാതിൽക്കൽ നിൽക്കുന്നതായ, ദ്വാരം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ ഡോർ എന്ന് വന്നത് ദ്വാരത്തിനത്രേ. വളരെ മറ്റു ഇംഗ്ലീഷും സംസ്കൃതമായിട്ട് ബന്ധമുണ്ട്. ഡോർ എന്ന് വന്നത് ദ്വാരം എന്നുള്ളതാണ്. സിസ്റ്റർ എന്ന് വന്നത് സുസൃ. അങ്ങനെ പല വാക്കുകളുമായിട്ട് ബന്ധമുണ്ട്. ദ്വാസ്തൗ ദ്വാരം, ആ വാതിൽ നിൽക്കുന്ന ജയവിജയന്മാർ ഇവരെ അരുന്ധാം തടഞ്ഞു. എന്നാൽ ഇവരെന്തുദ്ദേശിച്ചിട്ടാണ് വന്നത്? ഭവദ്ദിദൃക്ഷുൻ ഭവനം വിവിക്ഷുൻ, അവിടുത്തെ കാണുവാൻ അകത്തേക്ക് കടക്കാൻ ഭാവിക്കുന്ന ഭവനം ഭഗവാന്റെ വൈകുണ്ഠത്തിലേക്ക് വിവൃക്ഷുൻ പ്രവേശിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അതീവ ആഗ്രഹത്തോടു കൂടി ആർത്തിയോടുകൂടി വന്നതായിട്ടുള്ള ഇവരെയാണ് ജയവിജയന്മാർ തടഞ്ഞത്. അങ്ങയെ കാണാൻ വേണ്ടിയിട്ട് ആ ഭവനത്തിലേക്ക് പ്രവേശിച്ച ഇവരെ, വിവൃക്ഷുൻ പ്രവേശിച്ചവരെ ദ്വാരപാലകന്മാരായ ജയവിജയന്മാർ തടഞ്ഞു.
അപ്പോൾ ഈ സനകാദികൾക്ക് ദേഷ്യം വന്നു. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? വിഗത കുണ്ഠത എത്ര തത്ര വൈകുണ്ഠ. എവിടെ ദുഃഖവും കുണ്ഠിതവും ഭേദബുദ്ധിയും ഇല്ലയോ അവിടെയാണ് വൈകുണ്ഠം. അപ്പം പേരെന്നെ ഒന്നും ഭേദബുദ്ധി ഇല്ലാത്തതാ. ഇപ്പം ഞങ്ങൾ കുട്ടികളാണ് എന്നതുകൊണ്ടല്ലേ തടഞ്ഞത്? വലിയ ആൾക്കാരെ വെച്ചാൽ നിങ്ങൾ വടികൊണ്ട് തടയോ? അപ്പം എന്തായാലും ഇവിടെ ഞങ്ങളെ നിസ്സാരവൽക്കരിച്ചു ഞങ്ങൾ നിസ്സാരവൽക്കരിക്കപ്പെട്ടു. അല്ലെങ്കിൽ വടിവെച്ചിട്ട് തടയോ? കുറച്ചൊരു ബഹുമാനം കൊടുക്കേണ്ടവരെ ആരെങ്കിലും വടിവെച്ച് തടയോ? അപ്പോൾ ഇവിടെ വൈകുണ്ഠം എന്ന പേരിന് അനുചിതമായിട്ട് നിങ്ങൾ പെരുമാറി. അതുകൊണ്ട് എന്തുണ്ടായി? അവർക്ക് ദേഷ്യം വന്നു. തേഷാം ചിത്തേ കോപപദം ആപച. തേഷാം ച ചിത്തേ പദ ആപ കോപ പദം കോപ ആപ. കോപം വന്നു, ആപ പ്രാപിച്ചു, ദേഷ്യം വന്നു. വടികൊണ്ട് തടഞ്ഞപ്പോൾ ഇവർക്ക് ദേഷ്യം വന്നു. അത് ശരിക്കും അവിടെ ഉണ്ടാവേണ്ടതാണോ എന്ന് ചോദിച്ചാൽ ദേഷ്യം എന്ന് പറയണത് ഇവർക്കില്ല അത്രേ. സനകാദികൾക്ക് ദേഷ്യം വരിക എന്ന് പറഞ്ഞാൽ ഉണ്ടാവാറില്ല എന്നാണ്. നമുക്കൊക്കെ ദേഷ്യം എന്ന് പറഞ്ഞാൽ അത്ഭുതമില്ല. അയാൾ എനിക്ക് ദേഷ്യം വന്ന് നാലാണ് പറഞ്ഞു ഞാൻ എന്ന് പറഞ്ഞാൽ അതുപോലെയാണോ സനകാദികൾ? പക്ഷെ ഇവിടെ അതുണ്ടായി. തേഷാം ച ചിത്തേ കോപം പദം ആപ. കോപം സ്ഥാനം പിടിച്ചു. അവരുടെ മനസ്സിൽ കോപത്തിന് സ്ഥാനം കിട്ടി, കോപം സ്ഥാനം പിടിച്ചു. ഇതെന്താണ് ഭട്ടേരിപ്പാടിൻ്റെ കാരണം കണ്ടെത്തിയത്? സർവം ഭവത് പ്രേരണയേവ ഭൂമൻ. ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന ലീലകൾ അവിടെ നടക്കണം. അവരെ ശപിക്കണം, 3 ജന്മാസുരന്മാരാവണം, വധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതരിക്കണം. ഇതൊക്കെ ഉണ്ടാവുകൊണ്ടാണ് ഇതൊക്കെ ഇവിടെ സംഭവിച്ചത്. അല്ലെങ്കിൽ വൈകുണ്ഠത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് സനകാദികളെ തടയാൻ തോന്നണ്ട. അവർക്കറിയാലോ സനകാദികൾ മഹായോഗ്യരാണെന്ന്. അഥവാ തടഞ്ഞാൽ അവർക്ക് ദേഷ്യം വരേണ്ട കാര്യമില്ല, അതുമില്ല. അപ്പം അത് രണ്ടും ഇവിടെ സംഭവിച്ചത് സർവം ഭവത് പ്രേരണൈവ ഭൂമൻ. ഈ കഥയെ കൂടെ അങ്ങനെ പോയാൽ പോരാ. ഒരു മിനിറ്റ് അവിടെ നിൽക്കുക. നമ്മുടെ ജീവിതത്തിൽ പലതും നമ്മൾ സംഭവിച്ചാൽ അങ്ങനെ ആവാമായിരുന്നു, അവൻ്റെ കൊള്ളരുതായ്മ കൊണ്ടല്ലേ ഇത് വന്നത്, അങ്ങനെ അവൻ ചെയ്യാൻ പാടുണ്ടായിരുന്നു, എന്തായാലും അതൊരു തെറ്റായി, ഇങ്ങനെയൊക്കെ നമ്മൾ പരസ്പരം കുറ്റാരോപണം നടത്തും ഇല്ലേ പല കാര്യങ്ങളിലും. സത്യത്തിൽ ഇത് ശരിയാണോ എന്നാണ് ചോദിക്കണം. അല്ല, കാരണം ഇതൊക്കെ നിശ്ചയിക്കുന്നത് ഈശ്വരനാണ്.
ഭവം ഭവത് പ്രേരണൈവ ഭൂമൻ. കഥയിൽ നിന്നൊന്ന് മാറി നമ്മൾ ചിന്തിക്കുക. ഒരു സാധനം പോയാൽ നമ്മൾ കുറ്റം പറയില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കില്ല. അയാൾക്ക് അല്ലെങ്കിലേ വിഷമിച്ച് വരുമ്പോൾ അയാളെ വീണ്ടും ഒരു കുറ്റാരോപണം, അതിങ്ങനെ വെച്ചാൽ മതിയായിരുന്നില്ലേ, ഇങ്ങനെ ശ്രദ്ധയില്ലാണ്ടേ എങ്ങനെയാ, അതല്ല സാരല്ലേ പോട്ടെ, മേലിലൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ എന്ന് പറഞ്ഞാൽ എത്ര സുഖമുണ്ട് കേൾക്കാൻ. അതിന് പകരം ആരോപണം ചെയ്ത കൂനുമ്പിൽ കുരുപോലെ അയാൾ ദുഃഖിക്കുക ചെയ്യുക. കാരണം അത് പോകാനൊരു ഈശ്വര നിശ്ചയമുണ്ട്. ഈ പോയത് കിട്ടിയിട്ടുള്ള അനുഭവമുണ്ട്, ശ്രദ്ധക്കുറവുകൊണ്ടും കൂടി പോവാത്ത അനുഭവമുണ്ട്, ശ്രദ്ധിച്ചിട്ട് പോയ അനുഭവമുണ്ട്. അപ്പം ഇതൊക്കെ നിശ്ചയിക്കണത് എന്തായാലും ചില സമയത്ത് ചിലത് അങ്ങോട്ട് സംഭവിച്ചേ പറ്റൂ. ഇതൊക്കെ ഈശ്വരനാണ് നിശ്ചയിക്കുന്നത്. സർവം ഭവത് പ്രേരണ ഏവ ഭൂമൻ. ആ വാക്ക് നമുക്ക് വളരെ ആശ്വാസകരമായിട്ടൊക്കെ ഈശ്വരനല്ലേ അനുഭവിക്കുക, നല്ലതായാലും അതെ ചീത്തയായാലും അതെ, എന്തിനും മറ്റൊരാളെ പഴിക്കണം, അത് ആവശ്യമില്ല എന്ന സത്യം എന്ന് മനസ്സിലാക്കാൻ അങ്ങനത്തെ ഓരോ വാക്കിടയിൽ വെക്കണം. സർവം ഭവത് പ്രേരണൈവ ഭൂമൻ, എല്ലാം തേഷാം ച ചിത്തേ പദമാപകോപ. കോപ പദമാപ എന്ന് പറഞ്ഞാൽ കോപം സ്ഥാനം പിടിച്ചു, പദം സ്ഥാനം, അവരുടെ മനസ്സിൽ കോപത്തിന് സ്ഥാനം കിട്ടി. സർവം ഭവത് പ്രേരണ ഏവ ഭൂമൻ. ഭവദ്ദിദിക്ഷുൻ ഭവനം ബിഭിക്ഷുൻ ദാത്തോ ജയത്താൻ വിജയോപ്യരുന്ധാം. ഭവാനെ കാണാനും ഭവാന്റെ ഭവനത്തിൽ പ്രവേശിക്കുന്നവരും ആയ ദ്വാരത്തിൽ കാവൽ നിൽക്കുന്ന ദ്വാസ്തൗ, ദ്വാരത്തിൽ നിൽക്കുന്നവർ രദ്ദിഗണദിവചനം ദ്വാസ്തൗ ജയത്താൻ വിജയോപി, ജയനും വിജയനും അങ്ങേ അവരെ തടഞ്ഞു, സനകാദികളെ തടഞ്ഞു. അപ്പം എന്തുണ്ടായി? ഒരിക്കലും ദേഷ്യം വരാത്തവർക്ക് ദേഷ്യമുണ്ടായി, കോപത്തിന് സ്ഥാനം കിട്ടി മനസ്സിൽ. തേഷാം ച ചിത്തേ പദമാപകോപ, കോപേ പദമാപ, കോപത്തിന് പദം കിട്ടി. സർവം ഭവത്പ്രേരണൈവ ഭൂമൻ, എല്ലാം അങ്ങല്ലേ ഗുരുവായൂരപ്പ ഈ ലോകത്തിൽ കളിക്കണത്, എല്ലാം അങ്ങയുടെ പ്രേരണ കൊണ്ടാണ്. അപ്പോൾ ഈ സനകാദികൾ ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്തു? ശപിച്ചു. വൈകുണ്ഠലോകാൻ അനുചിത പ്രചേഷ്ടൗ കട്ടവുയുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശപ്തൗ ഭവതാശ്രയോതോ കരിസ്മൃതിർനോ തിഥിനേമതുസ്താൻ. നേരത്തെ പറഞ്ഞുല്ലോ, വൈകുണ്ഠത്തിന് യോജിക്കാത്ത പ്രവൃത്തി നിങ്ങൾ ചെയ്തു. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ വിഗത കുണ്ഠത, യാതൊരുവിധ ഭേദബുദ്ധി, ദുഃഖം, മൗഢ്യം, കുണ്ഠത പല അർത്ഥം ഉണ്ടാവാക്കിന് നല്ല ഭാവം എന്ന് പൊതുവേ പറയാം. മാത്രം എവിടെ ഉണ്ടോ അവിടെ വൈകുണ്ഠമാണ്. നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ വീട് വൈകുണ്ഠമായി, യാതൊരു നെഗറ്റീവ്സും ഇല്ലാത്ത സ്ഥലം, അതിനാണ് വൈകുണ്ഠം. അവിടെ നിങ്ങൾ ചേരാത്ത പ്രവൃത്തിയാണ് ചെയ്തത്.
ഇവിടെ സാധാരണ യോഗ്യത ഉള്ളവരെ എത്താറുള്ളൂ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയിലൊരു തെറ്റ് വരുത്തിയിരിക്കുന്നു. അനുചിത, ഇത് വൈകുണ്ഠത്തിന് ചേർന്നതല്ല. പ്രചേഷ്ടവും, അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ചേഷ്ട, പ്രാ ചേർത്തു എന്ന് മാത്രം. പ്രകൃതം, അതുപോലെ തന്നെ പ്രളയം എന്നൊക്കെ പറഞ്ഞ പോലെ പ്രാ ചിലപ്പോൾ പ്രകൃഷ്ടേന എന്നുള്ള അർത്ഥത്തിൽ ചേർക്കണ ഒരു വാക്കാണ്. അതുകൊണ്ട് നിങ്ങൾ ആസുര സ്വഭാവമാണ് ഇപ്പോൾ കാണിച്ചത്. സത്തുക്കളെയും ബഹുമാനിക്കേണ്ടവരെയും വടിയുണ്ട് തടുക്കുക എന്ന് പറഞ്ഞാൽ അനുചിത പ്രചേഷ്ടവും, യോജിക്കാത്ത പ്രവൃത്തി ചെയ്തു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? യുവാം, രണ്ടു പേരും, ജയനുണ്ട് അവിടെ വിജയനുണ്ട്. യുവാം ദൈത്യഗതിം ഭജേതം, അസുരജന്മത്തെ പ്രാപിക്കട്ടെ. ദൈത്യഗതി അസുരജന്മം. കഷ്ടവും, കഷ്ടമായിരിക്കുന്ന ദുസ്വഭാവന്മാരായിട്ട് നിങ്ങൾ രണ്ടുപേരും അസുരന്മാരായിട്ട് തീരട്ടെ. കഷ്ടസ്വഭാവം കാണിക്കുന്ന നിങ്ങൾ രണ്ടുപേരും ആസുരന്മാരായിട്ട് പോട്ടെ. ദൈത്യഗതിം ഭജേത. വൈകുണ്ഠലോക അനുചിത ഉചിതല്ല, നുചിതയല്ല, അനുചിത, അനുചിത പ്രചേഷ്ട, ഉചിതമല്ലാത്തത്. യുവാം കഷ്ടോ ദൈത്യഗതിം ഭജേതം, നിങ്ങൾ രണ്ടുപേരും അസുരന്മാരാവിൻ. കഷ്ടോ യുവാം, യുവാം രണ്ട്, ദൈത്യഗതിം ഭജേതം. ഇതി പ്രശപ്തോ ഭവതാശ്രയോ തൗ ഹരിസ്മൃതിർനോത്തിതി നേമതുത്താൻ. ഇങ്ങനെ അവരാൽ ശപിക്കപ്പെട്ടതായ പ്രശപ്തൗ, അങ്ങയുടെ പാദപത്മം മാത്രം ആശ്രയമായിട്ടുള്ളവർ, ഭവതാശ്രയോ തൗ, തൗ എന്നൊക്കെ രണ്ട് എന്നാണ്. തൗ എന്നിങ്ങനെ എഴുതിയാൽ പിന്നെ യൗ എന്ന് എഴുതിയാൽ പിന്നെ രണ്ട് എന്ന് വേറെ എഴുതണ്ട അത്രേ. സംസ്കൃതത്തിലെ പ്രത്യേകത അതാണ്. പ്രശപ്തൗ അവിടെ രണ്ടെന്ന് എഴുതിയിട്ടില്ല. രണ്ടാളെയും ശപിച്ചു എന്ന് എഴുതേണ്ട ആവശ്യമില്ല. പ്രശപ്തൗ എന്ന് പറഞ്ഞാൽ രണ്ടാളെയാണ് ശപിക്കുക എന്നാണ് നിയമം. അല്ലെങ്കിൽ പ്രശപ്തൗ എന്ന് പറയില്ല, പ്രശപ്ത എന്നേ പറയൂ. ഇതി പ്രശപ്തൗ രണ്ടാളുണ്ട് എന്ന് വ്യക്തമാക്കി. ഭവതാശ്രയൗ അങ്ങ് മാത്രം ആശ്രയമായിട്ടുള്ള രണ്ടുപേർ, തൗ അവർ, എന്തുണ്ടായി? ഞങ്ങൾക്ക് ഏത് ജന്മമായാലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണേ എന്നൊരു അപേക്ഷ മാത്രമേ വെച്ചുള്ളൂ. കാരണം ശാപം പിൻവലിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നാവുമെന്ന് വിട്ടാൽ ശാപം ശാപം തന്നെയാണ്. കോപം കൊണ്ട് ആരെയും ശപിക്കരുത് എന്ന് പറയാനുള്ള കാരണം നമ്മളൊരാളെ ശപിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അയാൾക്കത് സംഭവിക്കത്രേ. നീ തൊലഞ്ഞു പോവെന്ന് പറഞ്ഞാൽ ആ ഒരു നെഗറ്റീവ് അയാളെ ബാധിക്കും എന്നാണ് ഏതെങ്കിലും പ്രകാരത്തിൽ. അപ്പോൾ ഒരാളെയും അങ്ങനെ ശപിക്കാൻ പാടില്ല. കാര്യം പറയാ, ആ ചെയ്തത് ശരിയായില്ല, അതിങ്ങനെയല്ലേ വേണ്ടത്, എന്തേ ഇങ്ങനെ ചെയ്ത് ഒക്കെ ചോദിക്കാം. നീ നശിച്ചു പോവും എന്ന് പറയാൻ പാടില്ല. അത് ഋഷിമാരാവുമ്പോൾ പെട്ടെന്ന് അപലിക്കും, നമ്മളാവുമ്പോൾ മെല്ലെ വലിക്കുള്ളൂ. ചിലപ്പോൾ നമുക്ക് ആ നാശം പറ്റുന്നതാണ്, ശപിച്ചവർക്ക് പറ്റും, അങ്ങനെയും വരാം. അതുകൊണ്ട് ഹരി ശപിച്ചു ഭവതാശ്രയോ തൗ, അതെടുക്കാൻ പറ്റില്ല, പിന്നാക്കെടുക്കാൻ പറ്റില്ല. അസ്ത്രം തെറിച്ച് വില്ലുന്ന് പുറപ്പെട്ട പോലെയാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഏത് രീതിയിലും ഞങ്ങൾക്ക് ഭഗവത് ഭക്തി ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചു. മഹാന്മാരായിട്ടുള്ളവരോട് മുനേ, ഭഗവത് ഭക്തി ഏത് ജന്മമായാലും ഞങ്ങൾക്ക് തരണം. അങ്ങനെയാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപു ആയിട്ട് സഹോദരന്മാരായിട്ടൊരു ജന്മം, രാവണനും കുംഭകർണനുമായിട്ടൊരു ജന്മം, ശിശുപാലനും ദന്തവക്ത്രനുമായിട്ട് ഒരു ജന്മം. അതിനുശേഷം ഇവിടെ തന്നെ എത്തുകയാണ് വൈകുണ്ഠത്തിൽ. വേഗത്താൽ മൂന്ന് ജന്മം കൊണ്ട് ശത്രുഭാവത്തിൽ ഭജിക്കുകയാണ് നല്ലത്. മിത്രഭാവത്തിനേക്കാളും ശക്തി കൂടുതലേ ശത്രുഭാവത്തിന്. ഒരാളെ നമ്മളെപ്പോഴും ശക്തിയിൽ ഓർക്കുക എപ്പോഴും അറിയോ, കാണിച്ചോട്ട് കാവളെ ഞാൻ നിന്നോടങ്ങനെ ചെയ്തില്ലേ, കാണിച്ചു തരാം, എനിക്കും കിട്ടുമൊരവസരം ഞാൻ വെച്ചിട്ടുണ്ട് അവൾക്കെല്ലാം അവനെ. ഒരു നല്ലത് ചെയ്തപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കലുണ്ടോ? എപ്പോഴെങ്കിലും നേരിട്ട് കണ്ട ഒരു താങ്ക്സൊക്കെ പറയും. പക്ഷേ ചീത്ത ചെയ്ത് നോക്കുക, അതന്നെ നമ്മളെ മനസ്സിൽ. അപ്പം ശക്തി കൂടെ എപ്പോഴും ദുഷ്ടഭാവത്തിനാണ്. അങ്ങനെ ഇവരെ വേഗം അവിടേക്ക് തന്നെ എത്തിക്കാനായിട്ടാണ് ശത്രുഭാവത്തിലുള്ള ഭജനം. ഹരിസ്മൃതി, ഹരിസ്മൃതി ഞങ്ങൾക്കുണ്ടാവേണമേ എന്ന് പറഞ്ഞ് ഇവർ സനകാദികളെ നമസ്കരിച്ചു. ഭവദ്ദിദൃട്ടുൻ ഭവനം വിവിട്ടുൻ വാർത്തോ ജയത്താൻ വിജയോപ്യരുന്താം തേഷാം ച ചിത്തേ പദമാപകോപ സർവം ഭവത്പ്രേരണൈവ ഭൂമൻ വൈകുണ്ഠലോക അനുചിത പ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശപ്തൗ ഭവതാശ്രയൗ തൗ ഹരിസ്മൃതിർനോ തിദിനേമതുസ്താൻ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.